കായംകുളത്ത് വീട്ടമ്മയെ വാടക വീട്ടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കായംകുളം പുള്ളിക്കണക്ക് കരിമുട്ടം ശ്രീനിലയത്തിൽ രാജേശ്വരി അമ്മയാണ് വാടക വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഭർത്താവ് ശ്രീവത്സൻ പിള്ളയെയാണ് കായംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഇരുവരും ജീവനൊടുക്കാൻ ശ്രമിച്ചതായിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
കായംകുളത്ത് വീട്ടമ്മയെ വാടക വീട്ടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കായംകുളം പുള്ളിക്കണക്ക് കരിമുട്ടം ശ്രീനിലയത്തിൽ രാജേശ്വരി അമ്മയായാണ് വാടക വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ശ്രീവത്സൻ പിള്ളയെ കായംകുളം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ദമ്പതികൾ ജീവനൊടുക്കാൻ ശ്രമിച്ചതായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഇരുവരും ജീവനൊടുക്കാൻ തീരുമാനിച്ചു. ശ്രീവത്സന് മുൻപ് അപകടം സംഭവിച്ചതാണ്. ഇതിനാൽ തന്നെ ഭാര്യയുടെ കഴുത്തു മുറുക്കിയ സമയം വായിൽ നിന്നും രക്തം വരുന്നത് കണ്ട് ഭയപ്പെട്ട ശ്രീവത്സൻ ഉദ്യമത്തിൽ നിന്നും പിന്മാറി. തുടർന്ന് ഇരുവരും ഏതെങ്കിലും വാഹനത്തിന് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ തീരുമാനിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി. എന്നാൽ തീരുമാനിച്ചത് പ്രകാരം റോഡിലെത്തിയെങ്കിലും ഭയന്ന് പിന്തിരിഞ്ഞു. വീണ്ടും വീട്ടിലെത്തി മുൻപ് തീരുമാനിച്ചത് പ്രകാരം ഷാൾ കഴുത്തിൽ കുരുക്കി ഇരുവരും ആത്മഹത്യക്ക് ശ്രമിച്ചു. തുടർന്ന് ഭാര്യ മരിക്കുകയുമുണ്ടായി. ഇതോടെ ഭയന്നുപോയ ശ്രീവത്സൻ പിള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇവരുടെ രണ്ട് പെൺമക്കൾ പൂനെയിൽ ജോലി ചെയ്തു വരികയാണ്. ശ്രീവത്സൻ പിള്ളയും രാജേശ്വരി അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. രാജേശ്വരി അമ്മയുടെ സഹോദരി രാജലക്ഷ്മിയുടെ വീട്ടിലാണ് ഇരുവരും രാത്രികാലങ്ങളിൽ ചിലവഴിക്കാറുള്ളത്. ഇവിടേക്ക് ചെല്ലാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ രാജേശ്വരി അമ്മയെ വാടക വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കായംകുളം പോലീസ് രാത്രി തന്നെ ശ്രീവത്സൻ പിള്ളയുടെ മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വെട്ടിക്കോട്ട് ഭാഗത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതേസമയം വർഷങ്ങൾക്ക് മുൻപുണ്ടായ വാഹനാപകടത്തിൽ ശ്രീവത്സൻ പിള്ളയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ചില സമയങ്ങളിൽ മാനസികാസ്വാസ്ഥ്യം ഉണ്ടാകാറുള്ളതായി അടുത്തറിയാവുന്നവർ പറയുന്നുണ്ട്. C D net news, Kayamkulam.